RBI ഗവർണറായി രഘുറാം രാജൻ ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ വായ്പാ നയത്തിലെ നിരക്ക് വർധന അപ്രതീക്ഷിതമായിരുന്നു. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് കാൽ ശതമാനം കൂട്ടി 7.5 ശതമാനമാക്കി. റിവേഴ്സ് റിപ്പോയിൽ മാറ്റമില്ല. കരുതൽ ധനാനുപാതം കുറയ്ക്കുമെന്ന പ്രതീക്ഷയും പാഴിലായി. കരുതൽ ധനാനുപാതം 4 ശതമാനത്തിൽ തുടരും. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി പലിശ മുക്കാൽ ശതമാനം കുറച്ചതോടെ 9.5 ശതമാനമായി.
We have to be careful about inflation, right? So I think the emphasis varies, but as I said earlier, if we see substantially lower growth, that itself will contribute disinflationary pressures. And we will take a view at that point.
ബാങ്കുകളുടെ ആകെ നിക്ഷേപത്തിന്റെ 1% വരെ വായ്പയെടുക്കുന്നതിന് റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയ സംവിധാനമാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി. 6.1 ശതമാനത്തിൽ നിൽക്കുന്ന പണപ്പെരുപ്പ നിരക്കിനെ നേരിടുന്നതിനാണ് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കൂട്ടിയത്. രൂപയുടെ മൂല്യത്തകർച്ച തടയുന്നതിന്റെയും പണപ്പെരുപ്പ നിരക്ക് നിയന്ത്രിക്കുന്നതിന്റെയും ആവശ്യകത വായ്പാ നയത്തിൽ റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോ നിരക്ക് ഉയർത്തിയതോടെ വരും ദിവസങ്ങളിൽ ബാങ്കുകൾ പലിശ നിരക്ക് കൂട്ടാനാണ് സാധ്യത. ഇതിന്റെ ആദ്യ പ്രതിഫലനം ഭവന, വാഹന വായ്പകളുടെ പലിശയിലാകും ദൃശ്യമാകുന്നത്. വ്യവസായ ലോകത്തിന്റെ പ്രതീക്ഷ തെറ്റിച്ച് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് ഉയർത്തിയതിന്റെ പ്രതിഫലനം ഓഹരി വിപണിയിൽ ഉടൻ ദൃശ്യമായി. വായ്പാ നയം പ്രഖ്യാപിച്ചതിന്റെ തൊട്ടുപിന്നാലെ സെൻസെക്സ് 500 പോയിന്റിലേറെയാണ് ഇടിഞ്ഞത്. ബാങ്കിംഗ് ഓഹരികളിലായിരുന്നു ഏറ്റവും തകർച്ച. രൂപയുടെ മൂല്യവും വായ്പാ നയത്തെ തുടർന്ന് താഴ്ന്നു. പ്രശാന്ത് ആർ നായർ, കൊച്ചി, Indiavision.